മണലിയിൽ നിർധന കുടുംബത്തിലെ യുവതിയുടെ വിവാഹത്തിന് കൈത്താങ്ങായി കാട്ടാക്കടയിലെ പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ. ഈ കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്ന അച്ഛൻ നേരത്തെ ക്യാൻസർ ബാധിച്ച് മരണപ്പെട്ടിരുന്നു. സാഹചര്യം മനസ്സിലാക്കിയ ജീവകാരുണ്യ പ്രവർത്തകനും പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ എക്സിക്യൂട്ടീവ് മെമ്പറുമായ റിട്ടയർഡ് SI Vijayaraj ഇവർക്ക് തുണയായെത്തി. പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ അംഗങ്ങൾ പലരും സഹായത്തിൽ പങ്കാളികളായി. കാട്ടാക്കട SBI ഹാളിൽ കൂടിയ അസോസിയേഷന്റെ സ്നേഹക്കൂട്ടായ്മയിൽ 1 ലക്ഷം രൂപയോളം തുകയും വിവാഹ പുതുവസ്ത്രങ്ങളടങ്ങിയ ഉപഹാരങ്ങളും വധുവിന് പങ്കജ കസ്തൂരി MD doctor Harindran Nair സമ്മാനിച്ചു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സജീവമായ ഡോക്ടർ ഹരീന്ദ്രൻ നായരെയും വിജയരാജനെയും ചടങ്ങിൽ ആദരിച്ചു. അസോസിയേഷൻ കാട്ടാക്കട താലൂക്ക് പ്രസിഡന്റ് തച്ചങ്കോട് വിജയൻ അധ്യക്ഷത വഹിച്ചു. ഊരൂട്ടമ്പലം പ്രഭാകരൻ നായർ, സുദർശൻ നായർ, ജയചന്ദ്രൻ, മോഹൻ കാട്ടാക്കട, ബദറുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ശ്രീ വിജയരാജന്റെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്കാർക്കും എനിക്കറിയാവുന്ന അത്രയും അറിയില്ല എന്ന് ഞാൻ പറയുന്നു. ശരിക്കും എത്രയോ വർഷമായി വിജയരാജ് സാറിന്റെ സർവീസ് ഉള്ളപ്പോൾ മുതൽ വിജയരാജ് സാറിന്റെ പ്രവർത്തനങ്ങൾ സസൂക്ഷ്മം അടുത്തു നിന്ന് കാണുന്ന ഒരാളാണ്. അദ്ദേഹം ഇപ്പൊ സാമ്പത്തികമായിട്ട് ഇങ്ങനെ പൈസ കൊടുക്കാൻ വേണ്ടി ഒപ്പിക്കുന്ന പണിയല്ല. വീടുകളിൽ പോയി കിടക്കുന്ന രോഗികളെ മുറിവ് കഴുകി ഉണക്കി പുതിയ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്ത്, അല്ലെങ്കിൽ ഉള്ള ഡ്രസ്സ് വീണ്ടും മാറ്റി ഉടുപ്പിച്ച് കുളിപ്പിച്ച് കിടത്തി ആഹാരവും കൊടുത്തിട്ട് പോകുന്ന എത്രയോ സാഹചര്യങ്ങൾ എനിക്കറിയാം. നിരാലംബരായ ആരുമില്ലാത്ത ആൾക്കാർ, അവിടെയാണ് ദൈവത്തിന്റെ കയ്യൊപ്പ് എന്ന് പറയുന്നത്. അദ്ദേഹം ദൈവത്തിന്റെ കയ്യൊപ്പുള്ള കൈകളുള്ള മനുഷ്യൻ.
നമ്മുടെ കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കാട്ടാക്കട താലൂക്ക് കമ്മിറ്റി നേതൃത്വത്തിൽ ഇത്തരം പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് ഇന്ന് മാത്രമല്ല, 2 മാസത്തേക്ക് മുമ്പും ഇതേപോലെ ഒരു പരിപാടി ഒരു കുഞ്ഞിന്റെ കല്യാണം നടത്തുന്നത് ഉഴമലയ്ക്കൽ ചക്രപാണി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുകയുണ്ടായി. അപ്പോൾ വളരെ ഈ കാട്ടാക്കട താലൂക്ക് കമ്മിറ്റി ഞങ്ങളുടെ ജില്ലയിലെ തന്നെ 5 താലൂക്ക് കമ്മിറ്റികളുണ്ട് തിരുവനന്തപുരം ജില്ലയിൽ. ഈ 5 താലൂക്ക് കമ്മിറ്റി വെച്ച് വളരെ മികച്ച രീതിയിലുള്ള പ്രവർത്തനം, ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ധാരാളം കാട്ടാക്കട താലൂക്ക് കമ്മിറ്റി നടത്തി വരുന്നുണ്ട്. മാതൃകയാണ് കാട്ടാക്കട താലൂക്ക് കമ്മിറ്റി.
ഇനിയും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാകും.
ഇനിയും ധാരാളം വികസനം, ഇത്തരം പ്രവർത്തനങ്ങൾ ഇനിയും. അതുമാത്രമല്ല, ഈ പറഞ്ഞ വിജയരാജനെ സംബന്ധിച്ച സർവീസിൽ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളായിരുന്നു. ഇനിയും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അതേ കണ്ടിന്യൂ ചെയ്ത് വരികയാണ്. ഇപ്പം തന്നെ 154 പേരെ ഓരോ മാസവും അദ്ദേഹം സംരക്ഷിക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്. മരുന്നായാലും ഭക്ഷണമായാലും അവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ധാരാളം പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തി വരികയാണ്.
കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കാട്ടാക്കട താലൂക്കിന്റെ പ്രവർത്തനങ്ങളാണ് ഇന്ന് നടന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഇപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജില്ലാ പ്രസിഡന്റ്, കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ തിരുവനന്തപുരം ജില്ലയുടെ പ്രസിഡന്റാണ് എനിക്ക് തൊട്ട് മുമ്പ് സംസാരിച്ചത്. അദ്ദേഹം സുദർശൻ നായർ. അദ്ദേഹം ഒരു ഉഴമലക്കൽ ബാങ്കിന്റെ പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹം സാംസ്കാരിക സാമൂഹിക രംഗങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാളാണ്. അതോടൊപ്പം ചേർന്ന് കാട്ടാക്കട താലൂക്കിന്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ പെൻഷനേഴ്സ് അസോസിയേഷൻ പ്രവർത്തിച്ചു വരുന്നു. എന്നോടൊപ്പം സഹകരിക്കുന്ന മലയൻകീഴ് ജയചന്ദ്രൻ, അദ്ദേഹം സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്നു. അപ്പം ഞങ്ങൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടി നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണം എന്നുള്ള ഒരു തീരുമാനമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അത്തരത്തിലുള്ള പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് നിർധനരായ കുടുംബങ്ങളെ വിവാഹ സഹായം നൽകുക എന്നുള്ളതൊന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ കാലയളവിൽ ഞങ്ങൾക്ക് ഇനി ഞങ്ങൾ നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ മയക്കുമരുന്നിനെതിരെ മുന്നിട്ടിറങ്ങണം, അത്തരം പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം എന്നും ആഗ്രഹിക്കുകയാണ്. അതിന് ഞങ്ങളുടെ സംസ്ഥാന കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും ഞങ്ങൾക്ക് നേതൃത്വം തരുന്നു. കാട്ടാക്കട താലൂക്കിന്റെ പ്രവർത്തനങ്ങളും ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള ആഗ്രഹമാണ്.
പെൻഷനേഴ്സ് അസോസിയേഷന്റെ കാട്ടാക്കട താലൂക്ക് സെക്രട്ടറിയാണ് ഞാൻ. ഞാൻ സെക്രട്ടറിയായി വന്നതിന് ശേഷം നമ്മൾ ഇങ്ങനെയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇപ്പം നിങ്ങൾ തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്. നമ്മൾ മലയൻകീഴ് ആനപ്പാറ ഓണാഘോഷം നടത്തിയത്, അത് സംസ്ഥാന കമ്മിറ്റി വരെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ അത് അവിടെ ഒരു അനാഥാലയമാണ്. നമ്മളന്ന് നിങ്ങൾ പലരും കണ്ടതാണ് അവിടുത്തെ ആ അന്തേവാസികളുടെ ഒരു അവസ്ഥ. അച്ഛനും അമ്മയും ഈ അന്തേവാസിയായി ഇവിടെ കഴിയുകയും മക്കൾ സ്വസ്ഥമായി ജീവിതം നയിക്കുകയും ചെയ്യുന്നു. അത്തരം ആളുകളെയും ഒപ്പം വിജയരാജനെ പോലെയുള്ള ഇത്തരം ആൾക്കാരെയും നമ്മുടെ ഈ വിവാഹപ്രായമായിട്ട് വിവാഹം കഴിയാൻ പറ്റാത്ത സാഹചര്യത്തിൽ കഴിയുന്ന സാധാരണക്കാരായ നിർധനരായ ആൾക്കാരെ നമ്മൾ കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മളാൽ കഴിയുന്ന സഹായത്താൽ അവർക്ക് ഒരു ചെറിയ സഹായം കിട്ടുമ്പോൾ കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കാട്ടാക്കടയുടെ ഒരു തണൽ ആയിട്ടാണ് നമ്മൾ കാണുന്നത്. അതേപോലെ തന്നെ എനിക്ക് മുമ്പേ സംസാരിച്ച നമ്മുടെ പ്രസിഡന്റ്, നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാലഘട്ടം മയക്കുമരുന്നാണ്. നമ്മൾ അതിനെതിരെ ആണ് നമ്മൾ അടുത്തൊരു നല്ലൊരു കൂട്ടായ്മ സംഘടിപ്പിക്കാൻ പോണത്. കാട്ടാക്കട താലൂക്ക് കമ്മിറ്റി ഏറ്റവും വലിയൊരു കൂട്ടായ്മയെ കാണാൻ പോകുന്നത് നമ്മുടെ ഇത്. അതിന് വേണ്ടിയിട്ട് ഈ വരുന്ന 18-ാം തീയതി ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി പാലക്കാട് വെച്ച് ഒരു ക്ലാസ് വെച്ചിട്ടുണ്ട്. അവിടുത്തെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങള് എല്ലാവരും പ്രസിഡന്റും സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഓരോ വേദിയിലും പോയി ഇത്തരം മയക്കുമരുന്നിനെതിരെ ക്ലാസ് എടുക്കാൻ നിയന്ത്രിക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതെന്തായാലും സംഘടനയുടെ ഒരു കരുത്തായി തന്നെ നമ്മൾ കാണുന്നു. സംഘടന ആ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്.